നിയുക്ത പിതാക്കന്മാർക്ക് ആശംസകൾ അറിയിക്കാൻ പെർമനൻസിനുടെ അംഗവും പാലാരൂപതയുടെ മെത്രാനുമായ അഭിമന്യ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു ബാർ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് ഏറ്റവും ആദരണീയനായ റാഫേൽ തൊട്ടിൽ പിതാവേ പ്രിയപ്പെട്ട പിതാക്കന്മാരെ മറ്റ് സഹോദരങ്ങളെ സുറമലബാർ സഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് രൂപതകളിലേക്കുള്ള നിയമനങ്ങളാണല്ലോ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ മെത്രാപൊലീറ്റായി അഭിപന്യ തോമസ് തറയിൽ പിതാവും ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി അഭിവന്യ പ്രിൻസ് ആൻ്റണി ഫാണിയങ്ങാടൻ പിതാവും നിയമിതനായതിൽ നമുക്കെല്ലാവർക്കും വലിയ സന്തോഷമുണ്ട് തറയിൽ പിതാവ് രണ്ടായിരം ആണ്ടിൽ തിരുപ്പട്ടം സ്വീകരിച്ചത് അഭിവന്യ ഭൂത്തിൽ പിതാവിൽ നിന്നാണ് രണ്ടായിരത്തി പതിനേഴിൽ എപ്പിസ്കോപ്പൽ ഓർഡിനേഷൻ പെരുന്തോട്ടം പിതാവും കൂട്ടത്തില് ഭഗീസ്മർണാരഹനായ ബൗത്തിൽ പിതാവും ഞാനും കൂടെയായിരുന്നു പിന്നീട് പിതാവിൻ്റെ സംഭവ ബഹുലമായ പ്രവർത്തന രീതികളെല്ലാം നമുക്ക് അറിവുള്ളതാണ് കൊടവാദൂർ സുനാരിയിൽ പഠനം കഴിഞ്ഞ് പിതാവിനെ റോമിലെ പ്രഗോറിയൻ സർവകലാശാലയിലേക്ക് മനഃശാസ്ത്രം സൈക്കോളജി പഠിക്കാനായിട്ട് പിതാവ് വഹിക്കുകയും അവിടെ സൈക്കോളജിയിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കുകയും ചെയ്തു പിന്നീട് അദ്ദേഹം ചങ്ങനാശ്ശേരി അതിരൂപതിയിലെ ആലപ്പുഴയിലെ ധനഹാലയത്തിൻ്റെ ഡയറക്ടറായിട്ട് ശുശ്രൂഷ ചെയ്തു വലിയ പ്രീച്ചറാണ് പാസ്റ്ററാണ് സൈക്കോളജിസ്റ്റാണ് വെൽനോൺ ലീഡറാണ് അങ്ങനെ പല മേഖലകളിലും പിതാവിൻ്റെ സേവനം നമ്മൾ കണ്ടുപോരുകയായിരുന്നു ഷംഷാബാദ് രൂപതയുടെ മെത്രാനായി അതിലബാദ് രൂപതയുടെ മെത്രാനായിരുന്ന പ്രിൻസ് ആൻ്റണി പാടയങ്കാടൻ പിതാവിനെ നമ്മുടെ വലിയ പിതാവ് നിയമിച്ചിരിക്കുകയാണ് രണ്ട് പ്രഗത്ഭരായ സഹായ മെത്രാന്മാരോടുകൂടിയാണ് കൂടിയാണ് പറമ്പിൽ പിതാവും പടിയത്തി പിതാവും പാടയങ്കാടൻ പിതാവ് ശ്രൂഷയിലേക്ക് പ്രവേശിക്കുന്നത് രണ്ടായിരത്തി ഏഴിൽ തിരുപ്പട്ടം അഭ്യന്യ കുന്നത്ത് പിതാവിൽ നിന്ന് സ്വീകരിച്ച് റോമിലെ അർബൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ദൈവശാസ്ത്രത്തിൽ പി എച്ച് ഡി ബിരുദം കരസ്ഥമാക്കിയ പിതാവ് ബഹുഭാഷാ പണ്ഡിതൻ വചനപ്രകോഷകൻ ഒന്നാംഘട മിഷണറി ജനകീയൻ ഏറ്റവും വിശാലമായ ഇപ്പോൾ തൊട്ടിൽ പിതാവിൻ്റെ പിൻഗാമിയായിട്ട് ഷംഷബാദ് രൂപതയുടെ ചുമതല േറ്റെടുത്തിരിക്കുകയാണല്ലോ അദ്ദേഹത്തിൻ്റെ മേലധത്യക്ഷ പട്ടം മുൻ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് അലഞ്ചേരി പിതാവും അന്നത്തെ ഏപ്പസ് ജുൻഷിയോയും ഗുൺഷിയോയും അഭിയന്തനായ കുന്നത്ത പിതാവും കൂടി നൽകിയതാണ് എനിക്ക് ദീർഘമായ സമയമില്ല എന്നോട് ആവശ്യപ്പെട്ട സമയത്തിനുള്ളിൽ ഒന്ന് രണ്ട് ചിന്തകൾ മാത്രം ഞാൻ പങ്കുവയ്ക്കുകയാണ് ചങ്ങനാശ്ശേരി അതിരൂപത നമ്മുടെ സഭാഗാത്രത്തിൽ തകോൽസ്ഥാനത്ത് നിൽക്കുന്ന ഒരു അതിരൂപതയാണ് പ്രഗത്ഭരായ അഭിയന്യ വിയാളശ്ശേരി കളാശ്ശേരി പടിയറ അപകത്തിൽ പെരുന്തോട്ടം പിതാക്കന്മാരുടെ തുടർച്ചയിൽ നിൽക്കാനായിട്ട് തറയിൽ പിതാവിനെ ദൈവം നിയോഗിച്ചത് വലിയൊരു നിയോഗമായിട്ട് ഞാൻ കരുതുകയാണ് സഭാപാരമ്പര്യങ്ങളിൽ അൺഷെയ്ക്കബിൾ റോക്കായിട്ട് എന്നും നിൽക്കാനും സാമൂഹ്യ വിഷയങ്ങളിൽ ആധികാരികമായ സ്വരമായിട്ട് നിൽക്കാനും ചങ്ങനാശ്ശേരിക്ക് എന്നും കഴിഞ്ഞിട്ടുണ്ട് ട്രഡീഷൻ ഈസ് ദ ജീനിയസ് ഓഫ് ദ ചർച്ച് എന്ന് തിരിച്ചറിയാനും ആ രീതിയിലുള്ള കാറ്റഗിസ് നൽകുവാനും ആ രൂപതയ്ക്ക് കഴിഞ്ഞത് ഭാഗ്യമായി ദ ഊംഫ് ദാറ്റ് ബെർത്ത്ഡ് ദ സിറമലബാർ ചെർച്ച് ഈസ് ദി അ പ്രസ്റ്റോളിക് പ്രീച്ചിങ് ഓഫ് സെൻറ് തോമസ് ദി അ പോസൽ മർവാലാഹ് ആത്മീയതയിൽ നിന്ന് പിറന്ന ഈ സഭയുടെ ശക്തമായ ഒരു പ്രാദേശിക രൂപമാണ് ചങ്ങനാശേരി അതിരൂപത നോ അതർ റീജ്യൻ ഹാസ് എ സച്ച് ആൻഡ് ഒബ്സൻ ഇൻ ദ പോസിറ്റീവ് സെൻസ് വിത്ത് അൻ എ ഗ്ലേസിയൽ ട്രഡീഷൻ വിച്ച് ഈസ് ഇമ്മോർട്ടലൈസ്ഡ് ഇൻ ലിറ്ററി ഹിസ്റ്ററി സ്പിരിച്വാലിറ്റി ഡിസിപ്ലിൻ തിയോളജി ആൻഡ് കോണ്ടെക്സ്റ്റൽ കണ്ടംപ്രററി ഇൻവോൾവ്മെൻറ്റ് അപ്രോപ്രിയേറ്റ് കാറ്റഗിസ് എന്നും ചങ്ങനാശ്ശേരി അതിരൂപത ഈ സഭയ്ക്ക് നൽകിയിട്ടുണ്ട് നമ്മളുടെ കുർബാനക്രമത്തിൽ നെസ്റ്റോറിയസിൻ്റെ കുർബാനക്രമത്തിൽ ഒന്നാഫ്രയിലേക്ക് കയറുന്ന സമയത്ത് നമ്മൾ ജില്ലുന്നൊരു പ്രാർത്ഥനയുണ്ടല്ലോ പ്രവാചകന്മാർ പ്രതീകങ്ങളിലൂടെ സൂചിപ്പിച്ചതും ശ്ലീഹന്മാർ പരസ്യമായി പ്രസംഗിച്ചതും രക്തസാക്ഷികൾ ജീവാർപ്പണം കൊണ്ട് സ്വന്തമാക്കിയതും മൽപ്പാൻമാർ ദേവാലയങ്ങളിൽ വ്യാഖ്യാനിച്ചതും പുരോഹിതന്മാർ വിശുദ്ധ ബലിപീഠത്തിൽ അർപ്പിച്ചതും ശംശാനാമാർ തങ്ങളുടെ കരങ്ങളിൽ വഹിച്ചതും ജനങ്ങൾ പാപപരിഹാരത്തിനായി സ്വീകരിച്ചതുമായ മിശികായുടെ സജീവവും മാനുഷികവും രക്തരഹിതവുമായ കുർബാന എല്ലായിടത്തും അർപ്പിക്കപ്പെടുന്നു ഈ കുർബാനയാണ് യു കരിസ് ഈസ് ദ ട്രഡീഷൻ ആ ട്രഡീഷന് വേണ്ടവിധം നമ്മുടെ സഭയിൽ എല്ലാവർക്കും സംലിപ്തിമാക്കി കൊടുക്കുവാനായിട്ട് ചങ്ങനാശ്ശേരി അതിരൂപതയുടെ രാജാക്കന്മാർ പരിശ്രമിച്ചത് സ്നേഹാതുരവോടെ ഇവിടെ ഓർക്കുകയാണ് ക്രിസ്ത്യാനിറ്റിയുടെ അടിസ്ഥാന സ്വഭാവങ്ങളെല്ലാം സുറമ്പലബാർ സഭ കത്തുസൂക്ഷിക്കാനായിട്ട് പരിശ്രമിക്കുന്നുണ്ട് കളറാണർ അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തെ ഒരു ഗ്രന്ഥത്തിൽ പറഞ്ഞു ദ ക്രിസ്ത്യൻ ഓഫ് ദ ഫ്യൂച്ചർ വിൽ ബി എ മിസ്റ്റിക് ഓർ ഹീ വിൽ നോട്ട് എക്സിസ്റ്റ് ഭാവിയിൽ ഒരു ക്രൈസ്തവനെന്ന് പറഞ്ഞാൽ മിസ്റ്റിക്കായിട്ടുള്ള ആളായിരിക്കണം അല്ലെങ്കിൽ ആ വാക്കിന് പോലും അർത്ഥമില്ല അതുകൊണ്ടാണ് നമ്മളുടെ സഭയിൽ മൊണാസ്റ്റിസിസം ദേറാകൾ മിണ്ടാമടങ്ങൾ സ്രിയാനി പഠന കേന്ദ്രങ്ങള് ലിറ്റർജി പഠന കേന്ദ്രങ്ങൾ ദേവി ശാസ്ത്ര പരിശീലന കേന്ദ്രങ്ങളെല്ലാം നമ്മൾ സ്ഥാപിച്ചതും ഈ അടിസ്ഥാനപരമായ മുഖം കാത്ത് സൂക്ഷിക്കാൻ വേണ്ടിയാണ് ഇൻസ്ക്രിപ്റ്റർ We read Christ. In liturgy, we experience Christ. In history, we learn about the person of Christ. Christianity is alive because Christ is alive. Church is Catholic because Christ is Catholic, open to all and everybody. സൈക്കോ തെറാപ്പിസ്റ്റ് ആൽബർട്ട് ഗ്വേറച്ച് അദ്ദേഹത്തിൻ്റെ ജർമ്മൻ ഭാഷയിലെ പുസ്തകത്തിൽ കെൻറ്റ് ദി റെലിഗിയോൺ ദൻ മെൻഷൻ മതം മനുഷ്യനെ അറിയുന്നുണ്ടോ പുസ്തകത്തിൻ്റെ ടൈറ്റിലാണ് അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു എന്നെ സംബന്ധിച്ചോളം ഈശോ എന്നാൽ എൻ്റെ ജീവിതത്തിൻ്റെ കണ്ടെത്തലാണ് അവൻ്റെ നോട്ടം എന്നെ സ്പർശിക്കുന്നു അവൻ്റെ വാക്കുകൾ എൻ്റെ ഉള്ളിലേക്ക് കയറി എനിക്ക് സമാശ്വാസം നൽകുന്നു അങ്ങനെയുള്ള വലിയൊരു അതിരൂപതയുടെ ആത്മീയ പൈതൃകത്തിലേക്കാണ് അറിയൽ പിതാവ് വരുന്നത് ദർ ഈസ് നോ റീസ്റ്റൺ വൈ യർ ട്രഡീഷൻ ഈസ് കൺസെർവേറ്റീവ് ഒരു നല്ല പാരമ്പര്യത്തിന് കൺസെർവ് ചെയ്യാൻ മാത്രമേ പറ്റുകയുള്ളൂ ഇറ്റ് നെവർ എ സ്കാറ്റേഴ്സ് ഓർ ഷാറ്റേഴ്സ് എല്ലാ ആത്മീയ മൂല്യങ്ങളും ചേർത്ത് പിടിക്കുന്ന ഗ്യാദറാണ് ഒരു എക്ലീഷ്യൽ ട്രഡീഷൻ എന്ന് പറയുന്നത് പറയൽ പിതാവ് തനി ചങ്ങനാശ്ശേരിക്കാരനാണ് ഞാൻ പറഞ്ഞത് ചങ്ങനാശ്ശേരി ടൗൺ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഇടവകയും അങ്ങനെ ചങ്ങനാശ്ശേരിയെ നന്നായിട്ട് അറിയാവുന്ന ആളാണ് നല്ല സോഷ്യൽ ഗ്രേസ് എപ്പോഴും കൂട്ടത്തിൽ കൊണ്ടു നടക്കുന്നയാൾ ദൈവശാസ്ത്രവും മനഃശാസ്ത്രവും സാംസ്കാരിക വിഷയങ്ങളും ഒരുപോലെ ഹൃദയത്തിലും വാക്കുകളിലും കൊണ്ടു നടക്കുന്ന ആത്മനധ്യക്ഷനാണ് അദ്ദേഹം ഓറിയൻറ്റൽ ട്രഡീഷനിൽ പറയാറുണ്ടല്ലോ ലിറ്റർജി ആഫ്റ്റർ ലിറ്റർജി ലിറ്റർജിക്കൽ സെലിബ്രേഷൻ കഴിഞ്ഞാലും പിന്നീടുള്ള മണിക്കൂറും നമ്മൾ ലിറ്റർജിക്കലായിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് അങ്ങനെയുള്ള മൗലിക മാനങ്ങളൊക്കെ കാത്ത് സൂക്ഷിച്ച് പ്രഘോഷിക്കുന്ന തറയിൽ പിതാവിന് ചായശ്ശേരിയുടെ മെത്രാപോളിറ്റ ആയിട്ട് കിട്ടിയതിൽ നമുക്കെല്ലാവർക്കും വലിയ വലിയ സന്തോഷമുണ്ട് അങ്ങനെ ആ സന്തോഷം പൂർത്തിയാകുന്നത് ഇവിടെ നമ്മൾ കണ്ടതുപോലെ ഏറ്റവും വലിയ ഒരുപക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ രൂപതയായ ഷംഷാബാദിൻ്റെ മെത്രാനായിട്ട് ബഹുമാനപ്പെട്ട പ്രിൻസ് ആന്റണി പിതാവിനെ നമ്മളുടെ മേജർ ആർച്ച് ബിഷപ്പ് നിയോഗിച്ചപ്പോഴാണ് ഫ്രാൻസിസ് പിതാവ് പറയുന്നു വി മസ്റ്റ് മൂവ് ഫ്രം എ മിഷൻ ടു എ മിഷണറി ചെർച്ച് ഇവാഞ്ചലൈസേഷൻ ഈസ് ദ ലൈഫ് ബ്ലഡ് ഓഫ് ദ ചർച്ച് പ്രിൻസ് പിതാവ് ഒരു ചാർജഡ് ബാറ്ററി പോലെയാണ് എപ്പോഴും ഫുള്ളായിട്ട് ചാർജ് ഉള്ള വ്യക്തിയാണ് എവാഞ്ചുലൈസേഷൻ ബൈ അട്രാക്ഷൻ ആണ് പിതാവിൻ്റെ മുഖമുദ്രൻസലും പറയുന്ന ഒരു കാര്യമുണ്ട് ഗോഡ് ഹാസ് ബിക്കം ഡെർട്ടി ബൈ ഇൻകാർണേഷൻ ദൈവമനുഷ്യനായപ്പോൾ ഉൾക്കൂട്ടിൽ പിറന്നു ഒരുപാട് എതിർപ്പുകൾ ഉണ്ടായി വലിയ പലായനങ്ങൾ നടത്തേണ്ടി വന്നു കുരിശമരണം ഏറ്റെടുക്കേണ്ടി വന്നു ഗോഡ് ഹാസ് ബിക്കം ഡർട്ടി അതിൻ്റെ എല്ലാ മാനങ്ങളും കണ്ടെത്തിയ ആളാണ് ബഹുമാനപ്പെട്ട പ്രിൻസ് പിതാവ് അദ്ദേഹത്തിൻ്റെ ശ്രോതാക്കളിൽ ഉദ്ധിതൻ പിറക്കുന്നിടം വരെ അദ്ദേഹം ഈറ്റുനോവ് അനുഭവിക്കുന്നത് ഞാൻ അനേക അവസരങ്ങളിൽ കണ്ടിട്ടുണ്ട് ഉദ്ധിതനായ ഈശോയെ തൻ്റെ കേൾവിക്കാരിൽ കൊടുക്കാനുള്ള സമർപ്പിച്ച് അവരെ സംതൃപ്തിയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് അദ്ദേഹം എന്നും നടത്തുന്നത് ഫ്രണ്ട്സ് പിതാവ് വളരെ പഠിനാധ്വാനം ചെയ്യുന്ന ആളാണ് ഗ്രാസ് റൂട്ട് ലെവലിൽ എല്ലാവരെയും കണ്ട് മനസ്സിലാക്കുന്നു ഒരിക്കലും ഞാൻ അതിലെബാദ് പിതാവ് ഞങ്ങൾക്കൊരു ഏരിയ കുന്നത്ത് പിതാവ് ചെന്നിരുന്നു പലാമിഷൻ അവിടെ അദ്ദേഹത്തെ കാണാൻ ചെന്നപ്പോൾ അദ്ദേഹം ഒരു കൂടം കൊണ്ട് പാറപൊട്ടിക്കുകയാണ് ഒരു സാധാരണ വീട് വെച്ച് കൊടുക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഏതു തരത്തിലും ഞാൻ ആ സീൻ അന്നും പിന്നീട് ഡിജിറ്റൽ മേഖലയിലും കണ്ടപ്പോൾ കൊടുത്തു ദൈവവചനത്തെക്കുറിച്ച് സഭയുടെ ജാക്കന്മാർ പറഞ്ഞിരിക്കുന്നത് ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനങ്ങൾ ഒരു പണിക്കാരൻ ഒരു കൂടം കൊണ്ട് പാറയ്ക്കിട്ട് അടിക്കുന്നത് പോലെയാണ് ധാരാളം ചരികൾ പറന്ന് മുകളിലേക്ക് വരും പ്രൻസ് പിതാവിൻ്റെ കയ്യിൽ ഒരു തിരുവചനം കിട്ടുമ്പോൾ അദ്ദേഹം ഈ പണിക്കാരൻ പാറയ്ക്കിട്ട് കൂടം കൊണ്ട് അടിക്കുന്നത് പോലെയാണ് അതിനെ വ്യാഖ്യാനിക്കുന്നത് എത്രയോ മാനങ്ങളിലേക്കാണ് അദ്ദേഹം ആ ചിന്തകൾ തിരുവചനവുമായിട്ട് കഥാവിൻ്റെ ജനത്തെ കൊണ്ടുപോകുന്നതും അവർക്ക് സംതൃപ്തി നൽകുന്നതും അങ്ങനെ നമുക്ക് വലിയ സന്തോഷം നൽകുന്ന ഈ ദിവസം ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ സഭയിൽ ഒരുപക്ഷെ ഇത്ര ഗംഭീരമായ രണ്ട് നിയമനങ്ങൾ നടത്താൻ അത്ര എളുപ്പമായിരിക്കുകയില്ല ചങ്ങനാശ്ശേരിയും ഷംഷാബാദും തറയിൽ പിതാവ് എപ്പോഴും ഒരു അപ്പസ്റ്റോലിക് ഈസ്റ്റ് അപ്പസ്റ്റോളിക് പുളിമാവ് സാൾട്ട് കൊണ്ടു നടക്കുമ്പോൾ പ്രിൻസ് പിതാവ് എപ്പോഴും അവഞ്ചലിക്കൽ ആപ്പറ്റൈറ്റ് ആൻഡ് ടേസ്റ്റ് ആണ് മുഖ്യമായിട്ടും കൊണ്ടു നടക്കുന്നത് രണ്ടു പേരുടെയും പ്രബോധനങ്ങളിൽ എല്ലാവരും ഓരോ വിശ്വാസിയും ക്രിസ്തുസ് ഈശോയുടെ നല്ലൊരു രൂപമാകണം ആൾത്തർക്ലേത്തോസ് പരിശുദ്ധ റുഹായുടെ നല്ലൊരു രൂപമാകണം ആൾത്തര ക്ലീശ്യ സഭയുടെ നല്ലൊരു രൂപമാകണം എന്നുള്ള ആ ആണ് എപ്പോഴും കാണാനും മനസ്സിലാക്കാനും നമുക്ക് ഇടപെടുന്നത് വലിയ പ്രതീക്ഷകളാണ് ഈ രണ്ട് വലിയ പിതാക്കന്മാർ നമ്മൾക്ക് നൽകുന്നത് ഞാൻ കരുതുന്നു ഇവർ രണ്ടുപേരും വലിയ റീപ്ലേസ്മെന്റ്സ് നടത്തും കനായിൽ ഈശോ വെള്ളത്തെ ബീഞ്ഞാക്കി മാറ്റി അത് ഉഥാനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അവിടെ മുൻകൂട്ടി അറിയിക്കുകയായിരുന്നു അതുപോലെ ജറൂസലം ദേവാലയത്തിൽ അവിടെ വേദശാസ്ത്രകൾ പറയാറുണ്ട് പത്ത് കൽപ്പനകൾ കൊണ്ട് കെട്ടി ഉണ്ടാക്കിയ ചാട്ടവാറാണ് ഈശോ ഉപയോഗിച്ചത് അതുകൊണ്ട് അടിച്ചപ്പോട് കൽപ്പന ലംഘിച്ചവരെല്ലാം അതിന് നേതൃത്വം കൊടുത്തവരെല്ലാം പുറത്തു പോകേണ്ടി വന്നു ഒരു ജനറൽ ക്ലീനിങ് ജറുസലം ദേവാലയത്തിൽ ഈശോ നടത്തിയപ്പോൾ അത് സ്വാഭാവികമായിട്ടും ദോമൂസ് ഒറാസിയോണിസ് ദൈവത്തിൻ്റെ ഭവനം പ്രാർത്ഥനയുടെ ഭവനമായിട്ട് മാറി ഈ രണ്ട് സ്ഥലത്തും വലിയ റീപ്ലേസ്മെൻ്റ് ആണ് കനായിൽ നമ്മൾ കാണുന്നതും ജെറൂസലം ദേവാലയത്തിൽ നമ്മൾ കാണുന്നതും ഈശോ അവിടെ പ്രവേശിക്കുന്നതും ഉദ്ധിതൻ്റെ തന്നെ ആ രഹസ്യം എന്താണെന്ന് അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കുന്നതുമാണ് അത് വലിയ കറക്ഷനാണ് ജെറൂസലം ദേവാലയത്തിൽ ജെറൂസലം ദേവാലയത്തെ റെക്ടിഫൈ ചെയ്യുകയായിരുന്നു അങ്ങനെ റെക്ടിഫൈ ചെയ്തപ്പോൾ അത് ആരാധനയുടെ പ്രാർത്ഥനയുടെ ഭവനമായിട്ട് മാറി ഖനായും നമുക്ക് നൽകുന്ന സന്ദേശം ഏതാണ്ട് അതുതന്നെയാണ് അങ്ങനെ നമ്മൾ വലിയ സന്തോഷത്തിൽ ഇവിടെ ആയിരിക്കുമ്പോൾ ദൈവത്തെ സ്തുതിക്കാനാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സ് ഒരുങ്ങുന്നത് എന്ന് എനിക്ക് പൂർണ്ണമായ ബോധ്യമുണ്ട് ടു ലീവ് വിത്ത് ദ പാസ്റ്റ് ഡസ് നോട്ട് മീൻ യു ലീവ് ഇൻ ദ പാസ്റ്റ് ദ ലോങ്ർ വി ക്യാൻ ലുക്ക് ബാക്ക് ദ ഫേർദർ യു ക്യാൻ സീ ഫോർവേഡ് ആൻഡ് അപ്പൂവേഡ് നമ്മളുടെ അതിവിശിഷ്ടമായ ശ്ലൈഹിക പാരമ്പര്യത്തെ നമ്മളുടെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഈ പരിശുദ്ധ സിനഡിനെ എല്ലാം നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ കാണുകയും ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ സഭയുടെ ഉത്തമ അംശത്തോട് ചേർത്ത് നിൽക്കാനായിട്ട് സാധിക്കുന്നത് ഇറ്റ് ഇസ് ഈസി ടു സ്പീക്ക് ടു ഗോഡ് ഇൻ ടീയേഴ്സ് കരഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കാൻ എളുപ്പമാണെന്ന് ആത്മീയ ആത്മീയപിതാക്കന്മാരെ പറയാറുണ്ട് ബട്ട് ഇറ്റ് ഈസ് ഹാർഡ് ടു സർവ്വ് ഗോഡ് ഇൻ ജോയ് ഇൻ ദ ജോയ് ഓഫ് ദ നമുക്ക് ഏത് പ്രതിസന്ധി വന്നാലും സന്തോഷത്തോടു കൂടി നമുക്ക് ശുശ്രൂഷ ചെയ്യാനായിട്ട് സാധിക്കണം അഗസ്റ്റിനോസ് പലതവണ ആവർത്തിച്ച ഒരു കാര്യമാണ് സർച്ചീന എപ്പിസ്കോപ്പാലിസ് ദ ബേർഡൻ ഓഫ് എപ്പിസ്കോപ്പ് സി ഇന്ന് മേല ശുശ്രൂഷ വളരെയേറെ സങ്കീർണമായ ഒരു കാലഘട്ടത്തിലൂടെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം എങ്കിലും ആ കാര്യങ്ങളെയെല്ലാം നമ്മൾ ഇൻറ്റേണലൈസ് ചെയ്യുമ്പോൾ ആ സർച്ചീന ആ ബേർഡൻ നമുക്ക് ഒരു കത്തുന്ന ജ്വാലയായിട്ട് നമ്മുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും എത്ര പൊലീറ്റ തറയിൽ പിതാവ് എൻ്റെ സ്റ്റുഡൻ്റാണ് എനി അതൊന്നും പറയുന്നതിലൂടെ അർത്ഥവുമില്ല അതൊക്കെ പ്രയോജനിക്കുക നല്ലത് പഠിച്ചിരുന്ന കാലത്തും അദ്ദേഹത്തിൻ്റെ സാമർഥ്യം ഇൻ്റലക്ച്വലായിട്ടും സ്പിരിച്വലായിട്ടും വളരെ അടുത്ത് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിച്ചിട്ടുണ്ട് പ്രിൻസ് പിതാവ് ഇതുപോലെ തന്നെ എനിക്ക് വളരെ അടുപ്പമുണ്ട് അതിലെ ഭാതിൽ കഴിഞ്ഞ പതിനേഴ് വർഷങ്ങളായിട്ട് ഞാൻ കുന്നത്ത് പിതാവിനോടും ോടും ചേർന്ന് പ്രവർത്തിച്ച പ്രവർത്തിച്ചയാളാണ് ഇരുപതിലധികം തവണ ഞാൻ വൈദിക വിദ്യാർത്ഥികളുമായിട്ട് ഈ മിഷൻ സന്ദർശിക്കുകയും ഇവിടെ ആഴ്ചകൾ താമസിക്കുകയും ആ മിഷൻ്റെ ഉത്തമാംശങ്ങൾ എല്ലാം മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട് അങ്ങനെ ഈ രണ്ട് പതാക്കന്മാർ എൻ്റെ ഹൃദയത്തിൽ അടുപ്പമുള്ളവരാണ് വ്യത്യസ്തമായ കാരണങ്ങൾ കൊണ്ട് നീട്ടി പറഞ്ഞേക്കരുതെന്ന് ചാനൽസ് വെച്ച് നേരത്തെ പറഞ്ഞിരുന്നു ഇപ്പം ഞാൻ ഉപസംഹരിക്കുകയാണ് ഞാൻ നിർത്തട്ടെ ചങ്ങനാശ്ശേരി ഗോയിങ് ബാക്ക് ടു ദ സോഴ്സസ് എന്ന ഊന്നൽ കൊടുക്കുമ്പോൾ ഷംഷാബാദ് ഗോയിങ് ടു ദ എൻഡ്സ് ഓഫ് ദി എർത്ത് എന്ന ഊന്നലാണ് കൊടുക്കുന്നത് ഇത് രണ്ടും ഒന്ന് തന്നെയാണ് ഗോയിങ് ബാക്ക് ടു ദ സോഴ്സസ് നമുക്കുള്ളപ്പോഴാണ് സന്തോഷകരമായിട്ട് നമുക്ക് ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എത്താൻ സാധിക്കുന്നത് നിസിദ്ധനായ ഫുൾട്ടൻ ഷീൻ പറഞ്ഞു സുവിശേഷത്തെ രണ്ട് വാക്കുകളിൽ ചുരുക്കാം ഖം ഗോ രണ്ട് വാക്കുകളിൽ സുവിശേഷത്തെ ചുരുക്കാം ഖം ഗോ ശിഷ്യന്മാരെയോട് വരാൻ പറഞ്ഞു അല്ലെങ്കിൽ വരിക എന്ന് പറഞ്ഞു അവരോട് പോകുക എന്നും പറഞ്ഞു അങ്ങനെ നമ്മൾ ഇന്ന് വലിയ സന്തോഷത്തിൽ ഈ എപ്പിസ്കോപ്പൽ മിനിസ്ട്രി ഇറ്റ് ഇസ് കോൺവെർസേഷൻ ത്രൂ ജനറേഷൻസ് എന്ന് നമ്മൾ മനസ്സിലാക്കണം അത് ഒരു രൂപതയും അതിൻ്റെ സ്വദസിത്തമായ പ്രാദേശിക മൂല്യങ്ങളും ഒപ്പം സിറമലബാർ സഭയുടെ മുഖ്യധാരയിലുള്ള എല്ലാ കാര്യങ്ങളും കൂട്ടിച്ചേർത്ത് നമ്മൾ ഒറ്റ കൂട്ടായ്മയിൽ നമ്മൾ പോകുമ്പോഴാണ് സിനഡ് ബലവത്താകുന്നത് സഭ നല്ല കരുത്തുള്ള സഭയായിട്ട് മാറ്റുന്നത് ഞാൻ കളമെൻറ്റോ ഫ് റോമിൻ്റെ ഒരു വാക്കുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അദ്ദേഹം ഒരുപാട് കാര്യങ്ങളെ പഠിപ്പിച്ച് അവസാനം പറഞ്ഞു ഫീനിസ് ഓംനിയും എക്ലീസിയ എല്ലാത്തിൻ്റെയും അന്ത്യം അടിത്തറ സഭയാണ് സഭയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ അങ്ങനെ നമുക്ക് നല്ല ഒരു എക്ലീസ്യ ലോജിക്കൽ ബേസിസിൽ ഈ വലിയ രണ്ട് മഹത്തായ രണ്ട് രൂപതകളെ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് ഇവർക്ക് സാധിക്കട്ടെ എന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുകയാണ് ഇവരെ അപ്പോയിന്റ് ചെയ്ത നമ്മളുടെ സഭയുടെ പിതാവും തലവനുമായ റാഫേൽ തട്ടിൽ പിതാവിനെ സ്നേഹത്തോടെ ഓർക്കുന്നു ഇവരുടെ മിത്രാന്മാരെന്ന നിലയിലുള്ള ഒരു പരിചയം തീർച്ചയായിട്ടും നമ്മുടെ സഭയ്ക്ക് വലിയ സമ്പത്താണ് എല്ലാവരെയും ദൈവത്തിന് സമർപ്പിക്കുന്നു നമ്മുടെ സഭയിലെ എല്ലാ വിശുദ്ധരോടും വാഴ്ത്തപ്പെട്ടവരോടും മധ്യസ്ഥം പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉസംഹരിക്കുന്നു